ഗാന്ധി കണ്ടത് ഇന്ത്യക്കാർ സ്വാതന്ത്ര്യ സമരത്തിൽ വിജയിക്കുമ്പോൾ വെള്ളക്കാർ നീതിയുടെ പക്ഷത്ത് നിന്ന് വിജയിക്കണം എന്നാണ്. അങ്ങനെ അപരാധമാണ് തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വെള്ളക്കാർ മനസ്സിലാക്കാവുന്ന വിധത്തിൽ ഒരു സമരം വേണമെങ്കിൽ അത് ആയുധം ഉപയോഗിച്ചുകൊണ്ടുള്ളതായിക്കൂടാ. ഗാന്ധി റിക്വസ്റ്റ് മാത്രമേ നടത്താറുള്ളൂ. റിക്വസ്റ്റ് ജയിക്കാത്ത ഘട്ടങ്ങളിൽ മാത്രമാണ് അടുത്ത പടി നോക്കുക. ഇത് വായിച്ചാൽ തന്നെ ബോധ്യമാകും ഒരു വൈസ്രോയ്ക്ക് തീർച്ചയായിട്ടും ഗാന്ധി പറയുന്നതിലാണ് ന്യായം എന്ന്. മഹാത്മാഗാന്ധി സംവാദം ആയിരിക്കണം നമ്മുടെ പരസ്പരം മനസ്സിലാക്കാനുള്ള മാധ്യമം എന്ന് പറയുന്നത്. എന്താണ് ഗാന്ധി പറയുന്ന സംവാദം? ഗാന്ധി ആഫ്രിക്കയിൽ ചെന്നത് നമ്മൾ ഗൾഫിൽ പോകുന്നത് പോലെ പണം ഉണ്ടാക്കാനാണ്. അദ്ദേഹം വക്കീലാണ്, കേസ് കിട്ടും എന്ന് വിചാരിച്ചു. പക്ഷെ ആദ്യമായി അദ്ദേഹത്തിന് കിട്ടിയത് ഒരു സഹോദരൻ തൻ്റെ സഹോദരനെതിരെ കൊടുത്തിരിക്കുന്ന ഒരു കേസാണ്. അത് അയാളുടെ കണ്ണ് തുറപ്പിക്കുന്നു ഗാന്ധിയുടേത്. സഹോദരന്മാർ തമ്മിൽ എന്തിനാ ഇങ്ങനെ കലഹിക്കുന്നത്? അവരെ അനുരഞ്ജനത്തിലാക്കൂ ആക്കിക്കൂടെ? അവരുടെ ഭാഷ ഒരിക്കലും കോടതിക്ക് മനസ്സിലാവില്ല, പക്ഷേ അവർക്ക് മനസ്സിലാവുമല്ലോ പരസ്പരം. അതുകൊണ്ട് എന്താണ് അപരൻ തന്നെ തെറ്റിദ്ധരിക്കാൻ കാരണമായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവർ പരസ്പരം കേട്ട് അതിന് കേൾക്കാൻ സഹായിക്കുന്ന ഒരു മധ്യസ്ഥൻ്റെ സ്ഥാനമാണ് ആവശ്യം. ആ മധ്യസ്ഥൻ ഇരുവരെയും ഗാഠമായിട്ട് കേൾക്കണം. എന്നിട്ട് ഓരോരുത്തരുടെയും വാദഗതികൾ അവരുടെ ഭാഗത്ത് നിന്ന് സൂക്ഷ്മമായി മനസ്സിലാക്കി അത് വ്യാഖ്യാനിച്ചു കൊടുക്കണം. അപരൻ നിങ്ങൾക്ക് ഗുണകരമായത് തന്നെയാണ് അയാൾ പറയുന്നത്, എതിരല്ല. നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്. നിങ്ങളും അയാൾക്ക് ഗുണകരമായി തീരണം എന്നാണ്. നിങ്ങൾക്ക് ഗുണകരമാകുമ്പോൾ വാസ്തവത്തിൽ നിങ്ങളുടെ സഹോദരനും അത് ഗുണകരമായി തീരുകയാണ് ചെയ്യുക. അതുകൊണ്ട് സംവാദത്തിൻ്റെ ഭാഷയാണ് വേണ്ടത്, തർക്കത്തിൻ്റെ ഭാഷയല്ല. അയാൾ കോടതിയിൽ കുറച്ചേ പോയിട്ടുള്ളൂ. പിന്നെ ഏതാണ്ട് എല്ലാ കേസുകളും ഇങ്ങനെ കോടതിക്ക് പുറത്ത് വെച്ച് അനുരഞ്ജനത്തിലൂടെ സംവാദത്തിലൂടെ ഒത്തുതീർപ്പിലെത്തിക്കുകയാണ് മഹാത്മാഗാന്ധി ചെയ്യുന്നത്. ഇപ്പോൾ വെള്ളക്കാരുടെ ഈ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമരത്തിൽ സാധാരണഗതിയിൽ ജയിക്കുന്ന ആൾ തോൽക്കുന്ന ആളെ പ്രതിനിധീകരിക്കുകയേയില്ല. ഗാന്ധി കണ്ടത് ഇന്ത്യക്കാർ സ്വാതന്ത്ര്യ സമരത്തിൽ വിജയിക്കുമ്പോൾ വെള്ളക്കാർ നീതിയുടെ പക്ഷത്ത് നിന്ന് വിജയിക്കണം എന്നാണ്.
ഇങ്ങനെ ഒരു കൂട്ടരെ കവർച്ച ചെയ്തുകൊണ്ട് ഈ നാട്ടിൻ്റെ വിഭവങ്ങളെല്ലാം അപഹരിച്ചുകൊണ്ട് ഈ നാടിനെ അടിമകളെപ്പോലെ ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് അപരാധമാണ്. അങ്ങനെ അപരാധമാണ് തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വെള്ളക്കാർ മനസ്സിലാക്കാവുന്ന വിധത്തിൽ ഒരു സമരം വേണമെങ്കിൽ അത് ആയുധം ഉപയോഗിച്ചുകൊണ്ടുള്ളതായിക്കൂടാ, മറിച്ച് അത് അവരെ കൂടി എപ്പോഴും അഭിസംബോധന ചെയ്യുന്ന ഒരു സമരമാർഗമായിരിക്കണം. ഗാന്ധി റിക്വസ്റ്റ് മാത്രമേ നടത്താറുള്ളൂ. റിക്വസ്റ്റ് ജയിക്കാത്ത ഘട്ടങ്ങളിൽ മാത്രമാണ് അടുത്ത പടി നോക്കുക. ഒരു സ്ഥലത്തൊരു സമരം ആവശ്യം വന്നാൽ, അഹമ്മദ് മിൽ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം റിക്വസ്റ്റ് ചെയ്യുക ചെയ്യുന്നത് വൈസ്രോയിയോട്. ആ റിക്വസ്റ്റ് പരമാവധി ഈ പ്രശ്നങ്ങൾ പഠിച്ച് അവതരിപ്പിച്ചുകൊണ്ടാണ് ഒരു വലിയ ഹർജി ഉണ്ടാക്കുക ചെയ്യുക ഗാന്ധി. ഈ ഹർജിയിൽ ഓരോ ഒരു പഴുതുമില്ലാതെ ഈ പ്രശ്നങ്ങൾ ആവിഷ്കരിച്ചിരിക്കും. ഇത് വായിച്ചാൽ തന്നെ ബോധ്യമാകും ഒരു വൈസ്രോയ്ക്ക് തീർച്ചയായിട്ടും ഗാന്ധി പറയുന്നതിലാണ് ന്യായം എന്ന്. എന്നാലും സമ്മതിച്ചൊന്നും കൊടുക്കില്ല. കാരണം എന്താ? തോൽക്കാൻ ഒരാൾക്കും സമ്മതമല്ല. അതുകൊണ്ട് ജയിക്കണം എന്ന് വിചാരിക്കും. ഗാന്ധി കണ്ട തന്ത്രം, ഞങ്ങളുടെ വാദഗതി നിങ്ങൾ അംഗീകരിക്കുമ്പോൾ നിങ്ങൾ ജയിക്കുകയാണ് എന്ന് നിങ്ങളെ ധരിപ്പിക്കുക എന്നതാണ്. ഞങ്ങൾ നിങ്ങളെ തോൽപ്പിക്കുകയല്ല. ഇതല്ല ഞങ്ങളുടെ സംവാദത്തിൻ്റെ ഉദ്ദേശവും. ഞങ്ങളുടെ ആവശ്യം ജയിക്കണം. ഈ തൊഴിലാളികൾക്ക് പണ പണിക്ക് കൂലി കിട്ടാത്തത് കൊണ്ടാണ് ഈ അഹമ്മദാബാദ് മിൽ സമരം. അവർ മനുഷ്യരല്ലേ? നിങ്ങൾ എത്ര സുഖമായിട്ട് ജീവിക്കുന്നു, അതിനുള്ള അവകാശം അവർക്കുമില്ലേ? അതുകൊണ്ട് അവരുടെ ഈ അവകാശത്തെ നിങ്ങൾ എങ്ങനെ ഹനിക്കുന്നു, നിങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടല്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഈ അവരുടെ പിന്നെ അവകാശങ്ങൾ നിങ്ങൾ ഹനിക്കുന്നത് എത്രമാത്രം ക്രൂരതയാണ് എന്ന്. അങ്ങനെ അവരൻ ഈ പ്രശ്നത്തെ സൂക്ഷ്മമായി ഗാഠമായി മനസ്സിലാക്കാവുന്ന വിധത്തിൽ ഇതിനെ അവതരിപ്പിക്കുക. എല്ലാ സമരങ്ങളിലും, ഇപ്പം വിജയരാഘവൻ മാഷ്ക്കൊക്കെ അറിയാം, കൂടുതൽ ഗാന്ധിയെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. എല്ലാ സമരങ്ങളും ഗാന്ധി കൃത്യമായിട്ട് അതിൻ്റെ പോയിന്റ് പോയിന്റായിട്ട് എഴുതി ഹർജി സമർപ്പിക്കും, റിക്വസ്റ്റ് കൊടുക്കും. അങ്ങനെ അത് വായിക്കാൻ സന്മനസ്സുള്ള ഒരാൾക്ക് ഈ സമരം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കാൻ സാധിക്കില്ല.